ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ബഹദൂർ ചരിത്രത്തിനൊപ്പം നടന്ന മഹാനടനും കാരുണ്യവാനും ആയിരുന്നു എം എൽ എ.
ബഹദൂർ ചരിത്രത്തിനൊപ്പം നടന്ന മഹാനടനും കാരുണ്യവാനുമായിരുന്നു എന്ന് എം എൽ എ. മലയാളത്തിന്റെ എക്കാലത്തെയും ഹാസ്യ സാമ്രാട്ടായ ചരിത്രത്തിനൊപ്പം നടന്ന നടനും നാടിനു മുന്നേ നടന്ന കരുണയുള്ള മനുഷ്യനുമായിരുന്നു എന്ന് E T Tyson master M L A അഭിപ്രായപ്പെട്ടു. മാനവികതയുടെ തിരശ്ശീലയുടെ വിശാലതകൾക്കപ്പുറം എത്തിച്ച അതുല്യ പ്രതിഭ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇരുപത്തിനാല് വർഷം പിന്നിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്മരണ ജന്മഗ്രാമത്തിൽ എന്നെന്നും നിലനിർത്തുന്നതിനായി ബഹദൂർ സ്മൃതി കേന്ദ്രം വർഷങ്ങളായി ബഹദൂർ അനുസ്മരണവും അനുബന്ധ പരിപാടികളും നടത്തിവരുന്നതിന്റെ ഭാഗമായി കാര സെന്റ് ആൽബനിയ എൽ പി സ്കൂളിൽ ബഹദൂർ അനുസ്മരണ യോഗവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. കൂടുതൽ സമയം ഒട്ടും എടുക്കുന്നില്ല. ഞാൻ ഔപചാരികമായി ഇന്നത്തെ ഈ പരിപാടി വളരെ സന്തോഷപൂർവ്വം, അഭിമാനപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ബഹദൂർ സ്മൃതി കേന്ദ്രം ജനറൽ കൺവീനർ ടി കെ ഗോകുൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ലത്തീഫ് പടിയത്ത് ബഹദൂർ അനുസ്മരണ പ്രഭാഷണവും നടത്തി.
സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാരെ, കൊച്ചു മിടുക്കി മിടുക്കന്മാരെ, ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഇന്ന് ഇവിടെ ബഹദൂറിനെ കുറിച്ച് ഒരു അനുസ്മരണ പ്രസംഗം നടത്തുക എന്നുള്ള ആ കർത്തവ്യം വലിയൊരു ബാധ്യതയായിട്ട് ഞാൻ കാണുന്നു. കാരണം ഒരു പ്രശസ്തനായ, അഖിലേന്ത്യാ തലത്തിൽ അല്ലെങ്കിലും കേരളത്തിലും പുറത്തും മലയാളി സമൂഹത്തിൽ പഴയ തലമുറയിലെ എല്ലാവരും വളരെയധികം സന്തോഷത്തോടുകൂടി അനുസ്മരിക്കുന്ന ഒരു പേരാണ് ശ്രീ ബഹദൂർ.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ എസ് ജയ, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുച്ചാലിൽ, ബ്ലോക്ക് മെമ്പർ ഹഫ്സൽ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ വികസന standing committee chairman M R Kailasan, ward member Josmi Titus, Arifa Muhammad Mooppan, Nasar Punnalath, A V Babu തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.